ഹായ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ തന്നെ കണ്ടോ, നമ്മളെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. പാല് വരുന്നുണ്ട്, പാല് വണ്ടി വരുമ്പോൾ. അപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാണ്. അപ്പം മഞ്ഞൊക്കെ നല്ല മൂടി നിൽക്കുകയാണ്, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു നിന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളൊരു പൂവ് വിരിഞ്ഞിട്ടുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും, നല്ലൊരു കളറാണ്. ഇത് കണ്ടോ, നല്ല കുടം പോലെ ഇരിക്കുന്ന പൂവ് കഴിക്കാനായിട്ടത് നല്ല വലുതായിട്ട് വരും. വളം കുറവായതുകൊണ്ട് ആണത്. ഒരു ഡിഫറെൻ്റായിട്ട് വേറൊരു പൂവിനെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇത് കണ്ടോ, ഇത് നിറയെ പൂക്കും ഈ ചെടിയിൽ. ഇത് വൈറ്റും ഉണ്ട്, റെഡും പിങ്ക് കളറും. പിങ്ക് അത് എന്തോ ഒരു കളറ്, റാണി പിങ്ക് അല്ലേ കേട്ടോ. പാല് വണ്ടി വരുന്നുണ്ട് തോന്നുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് പാല് വാങ്ങിയിട്ട് ഇന്നൊരു കേക്കിൻ്റെ ഓർഡറുണ്ട്, അതൊക്കെ ഒന്ന് വേണ്ട. അതിൻ്റെ തന്നെ ഒരു വേറെ കളറാണ് കേട്ടത്. ഇതിൻ്റെ പിങ്ക്, ഇതുപോലുള്ള കളറ്, നല്ല റെഡ്, അങ്ങനെ ഒരു 4 കളറ് ചെടികളുണ്ട് ഇവിടെ. നല്ല ഭംഗി, എനിക്കിഷ്ടമുള്ളൊരു പൂവാണിത്. കാരണം വലിയ പൂവായിട്ട് കുറേ ദിവസങ്ങൾ നിൽക്കും. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്നത്തെ. ചപ്പാത്തിയും ചിക്കൻ കറിയാണ്, കുറച്ച് കട്ടൻ ചായ. ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾക്ക് ഇന്നൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അതൊരു അമ്മയ്ക്കും അച്ഛനും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് മക്കൾ ഓർഡർ ചെയ്തതാണ്, മോൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സർപ്രൈസ് ഗിഫ്റ്റായിട്ടാട്ടോ അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ നമ്മളമ്മമാർക്കും വാപ്പാർക്കും അമ്മയ്ക്കും അച്ഛനക്കും ഒക്കെ ഇതുപോലെയുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുത്താൽ അവർക്ക് അതൊക്കെ ഒരു സന്തോഷമായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്. അത് ഞാനിത്ര ദൂരമായതുകൊണ്ട് എനിക്കതൊന്നും അതിനൊന്നും ഇതാകലില്ല, പറ്റലില്ല. നിങ്ങളിൽ പലരും ഉണ്ടാകുമല്ലോ അല്ലേ, അങ്ങനെ കൊടുക്കുന്നവരുണ്ടാവും, അതൊന്നും ഓർക്കാത്തവരുണ്ടാവും. അവർ ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമല്ലേ വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ, ഇങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഒരു പ്രാവശ്യം കൊടുത്തു നോക്കി, ആ ഒരു സന്തോഷം നമുക്ക് നേരിട്ട് കാണാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ചോക്ലേറ്റ് സ്പഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് പിന്നെ അതിനൊന്ന് ഇത് ചെയ്യാൻ, സോക്ക് ചെയ്യാൻ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് മിൽക്ക് ചോക്ലേറ്റ് സിറപ്പാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം.
അപ്പോൾ അതൊരു സ്പെഷ്യലായിട്ട് തന്നെയാണ് ചെയ്യണത്. ഞാൻ സാധാരണ ബ്ലാക്ക് ഫോറസ്റ്റ് അങ്ങനെ സ്പെഷ്യലായിട്ട് തന്നെ, ബ്ലാക്ക് ഫോറസ്റ്റ് ആയിട്ടല്ല, എന്തെങ്കിലും ഒരു പ്രത്യേകത ഞാൻ ചെയ്യുന്ന കേക്കിൽ കൊണ്ടുവരലുണ്ട്. ഇത് വിപ്പിംഗ് ക്രീമാണ്. അതുപോലെ തന്നെ ഇത് ചോക്ലേറ്റ് അതിൽ ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫില്ലിംഗ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് സർപ്രൈസായിട്ട് അമ്മക്കും അച്ഛനൊക്കെ ഒക്കെ ഒന്ന് ഒരു ഗിഫ്റ്റ് കൊടുത്ത് നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കി നിങ്ങൾ നമ്മളെ ലൈഫിൽ അതൊരു സന്തോഷമായിരിക്കും. അതവർ എപ്പോഴും ഓർത്ത് വെക്കും. അപ്പം നമ്മൾക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അങ്ങനെ ഐസിങ് ചെയ്യാണ് കേട്ടോ. ക്രീമിട്ടു. അതുപോലെ തന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണിത് കേട്ടോ. ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. അതൊന്ന് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് അതൊന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇതാണ് കേട്ടോ അതിന് ഫില്ലിങ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഒരു പീസ് കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോക്ലേറ്റും കൂടി കടിക്കാൻ കിട്ടും, ഇങ്ങനെ നല്ലോണം ചോക്ലേറ്റ് ഇടുമ്പോൾ. അതുപോലെ നല്ല നല്ല മിൽക്ക് ചോക്ലേറ്റിൽ നമ്മൾ അതിനെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. സിറപ്പിൽ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. ലെയറൊക്കെ ചെയ്ത് 3 ലെയറിലും നമ്മൾ ഇടയ്ക്ക് ചോക്ലേറ്റും മിൽക്ക് സിറപ്പ് കൊണ്ട് അതുകൊണ്ട് സോക്ക് ചെയ്ത് ഒക്കെ ഒന്ന് ക്രീമിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇനി ഫിനിഷ് ചെയ്തെടുക്കണം. അതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അങ്ങനെ ഫൈനൽ കോട്ട് ചെയ്തു കേട്ടോ. ഫൈനൽ കോട്ട് ചെയ്തിട്ടാണ്. അത്ര അങ്ങോട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ ഒരു ഡെക്കറേഷൻ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ജസ്റ്റ് ഫിനിഷിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിക്കണ്. ഇനി ഇതിൻ്റെ ഫോട്ടോ പ്രിൻ്റൊക്കെ വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു മോഡലാണ് ഓല് തന്നിക്കണത്. ഓല് കസ്റ്റമൈസ് ചെയ്ത കേക്കാണ്. ഒരു മോഡൽ അയച്ചു തന്നിട്ടുണ്ട് അവർ. അവർ ആ മോഡലിലേക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മളെ ആനിവേഴ്സറി കേക്ക് റെഡി ആയിട്ടോ. കസ്റ്റമൈസ്ഡ് കേക്കാണ്. ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവറാണ്. അപ്പോൾ അച്ഛനും അമ്മക്കും മക്കൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അതിൻ്റെ ഒരു ഫോട്ടോ തന്നിരുന്നു. ആ ഫോട്ടോ പോലെ ചെയ്തു തരണം എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുത്ത കേക്കാണ് കേട്ടോ.